നമസ്കാരം. ഇന്ത്യയിൽ പുതിയ സാങ്കേതിക വിദ്യയിലൂടെ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത്. ഇപ്പോഴിതാ ഇന്ത്യയിലെ ആദ്യത്തെ വേർട്ടിക്കൽ ലിഫ്റ്റ് റെയിൽവേ കടൽപ്പാലം പാമ്പൻ പാലം വീണ്ടും യാഥാർത്ഥ്യമാവുകയാണ്. രാമനാഥപുരത്തെ മണ്ഡപം മുതൽ രാമേശ്വരം വരെ കടലിന് മീതെ നിർമ്മിക്കുന്ന പാലത്തിന്റെ പണികൾ അവസാന ഘട്ടത്തിലെത്തി. 2.08 കിലോമീറ്ററുള്ള പുതിയ പാലം ജൂൺ 30-ന് മുമ്പ് പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 535 കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. 2019 നവംബറിലാണ് തകർന്ന പാലത്തിന് സമാന്തരമായി പുതിയ പാലത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തറക്കല്ലിട്ടത്. 2020 ഫെബ്രുവരിയിൽ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിച്ച് 2021 ഡിസംബറോടെ ഇത് പൂർത്തിയാക്കാനായിരുന്നു പദ്ധതി. എന്നാൽ കോവിഡ് മൂലം ഇത് കാലാവധി നീട്ടുകയായിരുന്നു. റെയിൽ വികാസ് നിഗം ലിമിറ്റഡിനാണ് നിർമ്മാണത്തിന്റെ ചുമതല. വേർട്ടിക്കൽ ലിഫ്റ്റിംഗ് ആണ് പാലത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. റെയിൽവേയുമായി ബന്ധപ്പെട്ടാണ് വേർട്ടിക്കൽ ലിഫ്റ്റ് സംവിധാനം പ്രവർത്തിക്കുക. കപ്പലുകളും ബോട്ടുകളും കടന്നു പോകുമ്പോൾ പാലം കുത്തനെ ഉയർത്തുകയും ട്രെയിൻ പോകേണ്ട സമയത്ത് താഴ്ത്തുകയും ചെയ്യും. പാലത്തിന്റെ മധ്യേയുള്ള 72.5 മീറ്റർ ഭാഗമാണ് ഇങ്ങനെ ഉയർത്താൻ സാധിക്കുക. 22 മീറ്റർ വരെ ഉയരമുള്ള കപ്പലുകൾക്ക് പാലത്തിനടിയിലൂടെ സുഗമമായി കടന്നു പോകാൻ സാധിക്കും. 18.3 മീറ്റർ അകലത്തിൽ 100 തൂണുകളിലാണ് പാലത്തിന്റെ നിർമ്മാണം. ഭാവിയിൽ പാത ഇരട്ടിപ്പിക്കുവാനുള്ള തരത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പഴയ പാമ്പൻ പാലം 1914-ലാണ് നിർമ്മിച്ചത്. കാലപ്പഴക്കം മൂലം അറ്റകുറ്റപ്പണികൾ അസാധ്യമായതോടുകൂടി 2022 ഡിസംബർ 23-ന് പഴയ പാലം അടയ്ക്കുകയായിരുന്നു. Web desk Tatwamayi News.